അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടു ആണോ മോളെ?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ ആ. അല്ല, നിങ്ങൾക്ക്.
അവര്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കണ്ടും കേട്ടൊക്കെ കാണുമായിരിക്കും. രണ്ട് പെൺകുട്ടികൾ പോയി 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 നടന്നു പോയി എന്ന് തന്നെ പറയേണ്ടി വരും, ബോംബെ വരെ എത്തിയിട്ടുണ്ട്. അതായത് വേറെ ഒന്നിനല്ല പിള്ളേർ പോയേക്കണത്, മുടി സ്ട്രൈറ്റ് ചെയ്യാനും പിരിയം ത്രെഡ് ചെയ്യാനും വേണ്ടി ബോംബെ വരെ പോയ പിള്ളേരാണ്. എന്തിനു വേണ്ടി ചെയ്തു ഈ കുട്ടികൾ, അല്ലേ എന്താണ് റീസൺ ചോദിച്ചപ്പോൾ പറഞ്ഞ റീസണാണ് ഇത്. അതുമല്ല അവർക്ക് പതിനേഴ് വയസ്സൊന്നുമല്ല, പതിനെട്ട് വയസ്സാണ്, ഞങ്ങൾക്ക് വലിയ വലിയ മെച്യൂരിറ്റി ആയ പിള്ളേരാണ് എന്നൊക്കെയാണ് കുട്ടികൾ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആ പിള്ളേരെ ആ ഒരു എന്തിനു വേണ്ടി ഒരു റീ ഇതുണ്ടാവുമല്ലോ, എന്തിനു വേണ്ടി അങ്ങനെ ചെയ്യണേന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യമാണ്. എന്താണ് ചോ വിചാരിച്ച് വീട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ മുടി സ്ട്രൈറ്റ് ചെയ്യണ്ട അല്ലെങ്കിൽ പിരിയം ത്രെഡ് ചെയ്യണ്ട എന്നൊക്കെ പറയുമ്പോൾ, ചെയ്യണ്ട എന്ന് പറയുമ്പോൾ അതിനെന്തിലൊക്കെ റീസൺ അവരിലുണ്ടാകും. ചിലപ്പോൾ അവർക്ക് പൈസ കൊടുക്കാനുണ്ടാവില്ല. മുടി സ്ട്രൈറ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ എത്ര കാശ് വേണം അല്ലേ? പത്ത് മൂവായിരം നാലായിരം ഒക്കെ വേണ്ടി വരും. അപ്പം അത്രയും കാശൊക്കെ എടുക്കാൻ വേണ്ടേ? പിരിയം ത്രെഡ് ചെയ്യാൻ പിന്നെ അത്ര വലിയ കാശ് കാണത്തില്ല. പക്ഷെ മുടി സ്ട്രൈറ്റ് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ കാശ് വരും, പെർമനൻ്റായിട്ടൊക്കെ ട്രൈ സ്ട്രൈറ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇതിനൊക്കെയുള്ള പൈസയും കാര്യങ്ങളും അത് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് പറയേണ്ടി വരും. അത് പിന്നെ പിന്നെ പറയാം. ഇനി ഏതായാലും ഈ കുട്ടികളെ കിട്ടിയ ശേഷമുള്ള ഒരു വാർത്തയുണ്ട്, ആ വാർത്ത വയ്ക്കാം.
മലയാളികൾ ഈ കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി പല മേഖലകളായി, അതിപ്പോൾ മുംബൈ നഗരം എന്ന് മാത്രമല്ല, മുംബൈയിൽ C S T railway station പരിസരം, L T T Kurla railway station പരിസരം, ഒപ്പം പൻവേൽ റെയിൽവേ സ്റ്റേഷൻ, ഒപ്പം പിന്നീട് ലൊക്കേഷൻ കിട്ടിയ കല്യാൺ, ഡോംബിവലി അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ തന്നെ മലയാളികൾ, അതായത് ഒരു വലിയ ഒരു ഒരു പ്രദേശമാകെ ആളുകൾ പുറത്തിറങ്ങി കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി വലിയ പരിശ്രമം നടത്തി. ആ പരിശ്രമമൊക്കെ തന്നെ ഫലം കണ്ടു. കുട്ടികളെ കണ്ടെത്തുക എന്നതായിരുന്നു അവർക്ക് ഒരു അബദ്ധം പറ്റാതെ കണ്ടെത്തുക എന്നതായിരുന്നു ഏറ്റവും പരമപ്രധാനം. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. കുട്ടികൾ വീട്ടിലേക്ക് പോകാൻ സന്തോഷമാണ് എന്ന് പറയുകയും ചെയ്തു. കുട്ടികൾ ഒരാളുടെ വീട്ടിൽ നിന്ന് ഫോൺ വിളിക്കുകയും വീഡിയോ കോളിൽ അച്ഛനുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തതാണ്. വൈകാരികമായ ഒരു നിമിഷമാണ് സ്വാഭാവികമായും ആ അച്ഛനെയും മകളെയും സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി എന്നൊരു കുറ്റബോധം ആ കുട്ടിക്കും മകളെ കാണാതെ ഇരുന്ന ആ മണിക്കൂറുകളുടെ വേദന ആ അച്ഛന്റെ മനസ്സിലും വാക്കുകളും ഒക്കെ തന്നെ തെളിഞ്ഞു വരും. ആ ഒരു നിമിഷമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുന്നതിനെ കുറിച്ച് ഒക്കെ തന്നെ ഈ ഘട്ടത്തിൽ കുട്ടികൾ നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്നൊക്കെ മാറി വീട്ടിലേക്ക് പോകാൻ തയ്യാറാണ് എന്ന
ഏതായാലും കുട്ടികൾ കുട്ടികളുടെ വീട്ടിൽ പോകാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ട്. കുട്ടികൾ വീട്ടിൽ പോട്ടെ, അത്രേ തന്നെ പറയാനുള്ളൂ. നല്ല കുട്ടികളായിട്ട് തന്നെ വളരട്ടെ അല്ലേ? നമുക്ക് പിള്ളേർ അങ്ങനെയല്ല പറയാം. പക്ഷേ ചില മാതാപിതാക്കളുണ്ട് കർശന സ്വഭാവം. കാര്യം അവർ വളർന്ന ചുറ്റുപാടുണ്ടാകും. ഞാൻ ആരെയും അല്ല അടച്ച് സംസാരിക്കുന്നതല്ല. ചിലവരുടെ സിറ്റുവേഷൻ ആയിരിക്കും, ചിലവരുടെ ചില കാര്യങ്ങൾ കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ ചിലവരുണ്ട് ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള ചില ചിന്താഗതിയാണ്. പണ്ടത്തെ ഒരു ചിന്താഗതിയാണത്. നമ്മളെ മക്കൾ എങ്ങനെ വളരണം, നമ്മൾ വളർന്ന അതീതയിലെ തന്നെ മക്കളും വളരണം എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അതുങ്ങളും നന്നായിട്ട് വളരാൻ തന്നെയാണ്. അല്ലാണ്ട് ഒരു മാതാപിതാക്കളും മക്കൾ പിന്നെ ചീത്തയായി പോട്ടെ, അല്ലെങ്കിൽ അവൾ അങ്ങനെ ആയിപ്പോട്ടെ, അല്ലെങ്കിൽ അവൾ ഇത്രത്തോളം ഞാൻ അങ്ങനെ ചെയ്തു അതുകൊണ്ട് എൻ്റെ മക്കളും അങ്ങനെ തന്നെ ചെയ്യണം, അങ്ങനെയൊന്നുമില്ല. മക്കളെ എത്രയും നല്ല സുരക്ഷിതമായിട്ട് ജീവിക്കണം, എത്ര മക്കളെ ഭാവി എത്രത്തോളം സുരക്ഷിതമാക്കണം എന്നൊക്കെ തന്നെയാണ് ഓരോ മാതാപിതാക്കളുടെയും ആഗ്രഹം. പക്ഷേ അതിനിടക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ചില ഫാഷനുകളൊന്നും പിള്ളേർക്ക് ജീൻസ് ഇടണതോ, അപ്പോൾ ഇതിനകത്ത് പറയുന്നുണ്ട് ജീൻസ് ഇടണമൊന്നും ഇഷ്ടമല്ല. അപ്പം അതൊക്കെ തന്നെ ചില ആൾക്കാർക്ക് അത് അത്ര ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് വെച്ചാൽ അവരെ അത് ചിലപ്പോൾ അവർ അത് യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവർക്ക് പേടി, അവരെ ഇതിലുള്ള ആൾക്കാർ മറ്റുള്ള ആൾക്കാർ ഓ ദേ അവനവൻ്റെ മക്കളെ അതൊക്കെ ഉണ്ട് കേട്ടോ, ഇടയിലുള്ളതാണ് മക്കളതെ വളർത്തിയേക്കണ നോക്കിക്കേ, വളർത്തണേണ്, ജീൻസൊക്കെ ഇട്ടിട്ടാണ് വളർത്തണത്. എന്നാ അതുപോലെ തന്നെ ദേ മുടി പിരിയം തന്നെ ത്രെഡ് ചെയ്ത് മുടി സ്ട്രൈറ്റ് ചെയ്ത് അവൻ്റെ കയ്യിലൊക്കെ പൂത്ത കാശ് പൈസ. എനിക്ക് പറയുന്ന ആൾക്കാരുടെ കയ്യിൽ ചിലവർ കമൻറ്റിൽ കണ്ടതാണ്, ഒരു അധികം പാവം പിടിച്ച ആൾക്കാരാണ്, എന്നാ വല്ല കഴിവില്ലാത്ത ആൾക്കാരാണെന്നൊക്കെ പറയണം. അപ്പം അതൊക്കെ തന്നെ ആൾക്കാരിൽ പല ഇതും പറയുമ്പോൾ ഇത് മാതാപിതാക്കൾ കേൾക്കുമ്പോൾ അവർക്ക് ചില ആൾക്കാർക്ക് അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ടല്ല, അവർക്ക് അങ്ങനെ അത് അയ്യോ ദേ എൻ്റെ മോളെക്കുറിച്ചല്ലേ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ചോദിക്കും ദേ ഇപ്പോൾ പോയില്ലേന്ന്, അത് വേറെ കാര്യം. പക്ഷെ ഇത് പറഞ്ഞ് കേൾക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നാട്ടുകാരെ ബോധിപ്പിച്ച് അല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയുമെന്നൊക്കെ വിചാരിച്ചിട്ട് ചില മാതാപിതാക്കളൊക്കെ ഇതിനൊക്കെ സമ്മതിക്കാതിരിക്കുന്നുണ്ട്. പിന്നെ ചിലവർ, ഇപ്പം ഈ കുട്ടികളുടെ കാര്യമല്ല, ചിലവരെന്ന് പറഞ്ഞാൽ അവരവർ കാശുണ്ടാക്കാനും ഒക്കെ തന്നെ നട്ടോട്ട് ഓടുമ്പോൾ മക്കളെ ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റാതെ വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഒറ്റൊരു കാര്യം പറയാനുള്ളൂ, മക്കളെ എപ്പോഴും ഫ്രണ്ട്സായിട്ട് നിർത്തുക. മക്കളോട് എന്ത് കാര്യം വെട്ടിത്തുറന്ന് പറയുക, എന്ത് കാര്യങ്ങളും സംസാരിക്കുക. അപ്പം തന്നെയാണെങ്കിൽ ആ പിള്ളേർ എന്ത് ആ പിള്ളേരെ മനസ്സിൽ കണ്ടാലും അത് തുറന്ന് പറയും. അപ്പം തന്നെ ഒരു പിന്നെ ഒരു എന്താ പറയുക, മക്കൾ വേറെ തെറ്റിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പാഠമായിട്ട് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇനിയിപ്പോൾ ഈ പിള്ളേരെ വന്നിട്ട് പിള്ളേരെ ഇനി അത് കാര്യം പറഞ്ഞ് ഇത് കാര്യം പറഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുക. മക്കളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അത് അത് വലിയൊരു വിഷമമാവും. പതിനെട്ട് വയസ്സ് ആയിക്കോട്ടെ, പതിനേഴും പതിനെട്ടും ഒന്നും വലിയ വലിയ പ്രായമല്ല, ചെറിയ കുഞ്ഞുങ്ങളാണ്, മക്കളല്ലേ. അപ്പം അതുങ്ങൾക്ക് എന്തായാലും ഒരു തെറ്റ് പറ്റിപ്പോയി. എല്ലാവരും ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഈ പറഞ്ഞ മാതാപിതാക്കളുടെ മനസ്സിൻ്റെ ഒരു നന്മയുണ്ടല്ലോ, അതാണ് ആ കുട്ടികൾ ഒന്നും ഒരു പോരല് പോറല് പോലും ഏൽക്കാതെ നിങ്ങളുടെ കയ്യിൽ തന്നെ തിരിച്ച് എത്തിയത്. അത് നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ വിളിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, ആ ദൈവത്തിനെ വിളിക്കുന്ന വിളിയുണ്ടല്ലോ, അതും നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയാണ് നിങ്ങളുടെ മക്കൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ പിള്ളേർ തിരിച്ചു വന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഈ മീഡിയയും അതുപോലെ തന്നെ പോലീസുകാരും നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്തിട്ടുണ്ട്. അതിന് നല്ലൊരു കാര്യമാണ് കേട്ടോ, അതും നല്ലൊരു കാര്യമാണ്. കുഞ്ഞുങ്ങൾ പോയെങ്കിലും കുഞ്ഞുങ്ങൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ കിട്ടുകയും ചെയ്തു, രണ്ട് ദിവസം ആയില്ലല്ലോ, ഒരു ദിവസം കൊണ്ട് കിട്ടുകയും ചെയ്തു. പിന്നെ ഇതിൻ്റെ അകത്ത് എന്നാ വേറൊരു കാര്യം കൂടി വന്നിട്ടുണ്ട്. അതേതായാലും അവർ പിള്ളേർ ബോംബെ പോയിട്ട് എന്നാ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാം കേട്ടോ. അതിനെക്കുറിച്ച് അവിടെ നിന്ന് ഒരു പിന്നെ സലൂണിലെ ആ ഒരു സ്ത്രീ പറയുന്നതും കൂടി കേൾക്കാം.
ശരി, ഇപ്പൊ ഈ പറഞ്ഞ ഹെയർ ട്രീറ്റ്മെന്റ് ഒക്കെ അത്യാവശ്യം പൈസ ആവുന്നതാണ്, അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പോ അതിനുള്ള പൈസയൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര രൂപയാവുന്നു, അല്ലെങ്കിൽ ഏഹ്, അങ്ങനെയുള്ള അന്വേഷണം ആദ്യം ഉണ്ടായിരുന്നോ അവരുടെ ഭാഗത്തുനിന്ന്? അതോ
ആ, അതിന് നമ്മളെപ്പോഴും ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് എത്ര ഇതാവെന്ന് പറയും. അവർ ആണെന്ന് പറഞ്ഞാലേ ഉള്ളൂ നമ്മളത് ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പൊ അവർ പറഞ്ഞു കുഴപ്പമില്ല, ചെയ്തോളാൻ പറഞ്ഞു.
അതിന്റെ പേയ്മെന്റിലൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു കൃത്യമായി തന്നെ?
അപ്പോ ആ, ഒരു ഒരു കുട്ടിയുടെ ഫൈവ് തൗസൻഡ്, മറ്റേ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു. രണ്ടുപേരുടെയും ക്യാഷ് ആയിട്ട് തന്നെ തന്നവര്. ക്യാഷ് നിന്ന് പിന്നെ അവർ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരിക്കാതെ അവർ പോയി എന്നുള്ളതാണ് ഞാൻ കേട്ടത്.
പതിനായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടുപേരും കൂടി നിങ്ങൾക്ക് അവിടെ ബില്ലായി പണം തന്നിട്ടുണ്ട് അല്ലേ?
അയ്യായിരം രൂപ ഒരാൾക്കും ഒരാൾക്ക് അയ്യായിരത്തി അഞ്ഞൂറും അങ്ങനെ മൊത്തം പതിനായിരത്തി അഞ്ഞൂറാണ്. പൈ പതിനായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് കുട്ടികൾ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് സലൂണിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പതിനായിരത്തി അഞ്ഞൂറ് രൂപയായി. ഈ പതിനായിരത്തി അഞ്ഞൂറ് രൂപ അവരെ കൊടുത്തു. അതുപോലെ തന്നെ അവർ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് ബോംബെ വരെ എത്തി. ആ ഫുഡും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൂടി നല്ല രീതിയിൽ തുകയായിട്ടുണ്ട്. ഈ കാശൊക്കെ എവിടെ നിന്ന് കിട്ടി? എന്തോ സ്വർണം പണയം വെച്ച് വിറ്റുന്നോ പണയം വെച്ചെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് ഇത്രയും കാശ് കിട്ടുമോ? ഈ കുട്ടികൾ ആരാ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെ വിവരം. കാര്യം ഈ റഹീം എന്നുള്ളൊരു വ്യക്തിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. അയാൾ ആരാണ്, എന്തിനു വന്നു, ഇവിടെ കോഴിക്കോട് നിന്ന് ഈ പിള്ളേരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, പിള്ളേരായിട്ട് പിന്നെ പോന്നിട്ടുണ്ട്, പിള്ളേരെ കൂടി കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയാൾ എന്തിന് ഈ പിള്ളേരെ കൂടെ കൂടി, എന്താണ് അതിൻ്റെ ഉദ്ദേശം, അയാളുടെ ആരാണ്? ഇപ്പൊ പറയുന്നത് പിള്ളേരെ ആയിട്ട് യാതൊരു ബന്ധമില്ല, അതായത് ബോയ് ഫ്രണ്ടോ അത് മറ്റുള്ള രീതിയിലുള്ള ഒരു ബന്ധമില്ലെന്നാണ് അറിഞ്ഞത്. പക്ഷെ എന്തിന് ഇയാൾ ഇവിടെ കൂടി എന്നുള്ളതും കൂടി അറിയേണ്ട കാര്യമുണ്ട്. കാര്യം അയാളുടെ ഉദ്ദേശം എന്തായിരുന്നു, കാര്യം അയാളുടെ ഐഡന്റിറ്റി എന്താണെന്നുള്ളത് വെളിപ്പെടുത്തിയേ പറ്റൂ. അത് വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് മിക്ക വാർത്തകളിലും അയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അയാളുടെ വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചേ പറ്റൂ. ഇതുപോലെ തന്നെ കുറേ പെൺകുട്ടികളുണ്ടാകും ഇനിയും. അപ്പോൾ ആ പെൺകുട്ടികളെല്ലാം തന്നെ പറ്റിക്കപ്പെടാതിരിക്കണമെങ്കിൽ ഇയാളുടെ ഐഡന്റിറ്റി എന്താണെന്നുള്ള കാര്യം വെളിപ്പെടുത്തിയേ പറ്റൂ. ഇയാൾ ആരാണ്, എന്താണ്, ഇയാളുടെ എന്താണ് ഉദ്ദേശം എന്നുള്ളത്. ബോംബെയിൽ അയാൾ അയാളുടെ തുണിക്കടയായിട്ട് സംബന്ധിച്ച് പോയതാണെന്നാണ് അറിഞ്ഞത്. പക്ഷേ ഈ പെൺകുട്ടികൾ എന്തിനും ബോംബെ വരെയും പോയി? അപ്പം അതും കൂടി അറിയേണ്ട കാര്യമുണ്ട്. പെൺകുട്ടികളോട് ഇനി ചോദിക്കാൻ പറ്റുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഈ കുട്ടികൾക്ക് എവിടെ നിന്ന് കിട്ടി കാശ് എന്നുള്ളതും കൂടി അറിയണം. പിന്നെ ആ കുട്ടികളുടെ സംസാരം കേട്ടപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും, അഹങ്കാരം തലക്ക് പിടിച്ചിരിക്കുകയാണ്. കുട്ടികളാണ് പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സ് എന്ന് പറയുമ്പോഴും എല്ലാം തികഞ്ഞതായല്ല, പത്ത് നാൽപ്പത് വയസ്സിൻ്റെ ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം ഇതുങ്ങളൊക്കെ ഇച്ചിരി കൂടി ആയാൽ എന്തായിരിക്കും പറയണ. വേറൊന്നുമല്ല, ഈ പൈസയുടെ വാല്യൂവും കാര്യങ്ങളും ഒന്നും അറിയില്ല. ചെറുപ്പത്തിലേ തന്നെ ഈ പിള്ളേർക്കൊക്കെ പൈസ ചോദിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യങ്ങൾ അവരവരെ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് കൊടുക്കും. കാര്യം ഞാൻ എല്ലാ മാതാപിതാക്കളും അങ്ങനെയാണല്ലോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ അനുഭവിച്ചിട്ടില്ല, എൻ്റെ മക്കളൊന്നും ഒന്നും അറിയാതെ വേണം വളർത്തണമെങ്കിൽ വളരണമെങ്കിൽ എന്ന് പറഞ്ഞ് വളർത്തുമ്പോൾ ഇങ്ങനെ ചില മക്കൾ ഇങ്ങനെ ഇരിക്കും. നേരത്തെയൊക്കെ ആണെങ്കിൽ രണ്ടടി അടിച്ചാൽ അവിടെ തീരും, പിന്നെ അനങ്ങത്തില്ല കുട്ടികൾ, പിന്നെ അത് ചെയ്യത്തില്ല. പക്ഷെ ഇന്ന് അടിക്കാനും പറ്റത്തില്ല, അതാണ് കാര്യം. പോയി കണ്ട കേസ് കൊടുക്കും.
പണ്ട് നമ്മൾ അടിച്ചാൽ പോലും രണ്ടടി അടിച്ചാൽ ഉമ്മ അടിക്കല്ലേ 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 എന്നും പറഞ്ഞിട്ടുണ്ട് പിന്നെ ഉമ്മ എന്ന് വെച്ചിട്ടായിരിക്കും കരയുന്നത്. അത്രത്തോളം ഉണ്ടായിരുന്നു നമുക്ക് സ്നേഹം. പിന്നെ ആ പിന്നെ അത് കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ ഉമ്മമാരിരുന്ന് നമ്മളെ കെട്ടിപ്പിടിച്ച് എന്നെ കേട്ടാ ചീത്തൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏഹ് ചീത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഉമ്മ മാറിയെന്ന് വന്നിരുന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കരയുമ്പോൾ ഞാനും ഇരുന്ന് കരയും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾക്ക് തള്ളമാരെല്ലാം. നമ്മളെ തള്ളമാർക്കെതിരെ കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ നമ്മളെ തള്ളമാർക്കെതിരെ പിന്നെ വർത്തമാനം പറയാനോ ചീത്ത പറയാനോ ഒന്നുമല്ല നിൽക്കുന്നത്. നമ്മളപ്പം പിന്നീട് നമുക്ക് മനസ്സിലാവും ഇന്നതുപോലെ ചെയ്യരുത് പിടിക്കരുത് എന്നൊക്കെ പിന്നീട് നമ്മളോട് വന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും ചെയ്തത് തെറ്റാണെന്നുള്ളത്. പക്ഷെ ഇന്നത്തെ പിള്ളേർ അതല്ല. ഞാൻ പിടിച്ച മുയലിന് നാല് ചെവി എന്ന് പറഞ്ഞാൽ അതുമ പിടിച്ചിരിക്കുന്ന പിള്ളേരാണ്. എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും അറിയത്തില്ല ഈ വളർച്ച വളർന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുറച്ചും കൂടി ഈ പിള്ളേരെ മാറ്റാൻ ഒറ്റ വഴിയുള്ളൂ, നല്ല സ്നേഹത്തോടെ സ്മൂത്തായിട്ടങ്ങ് നിന്ന് നിർത്തിയ വരയിൽ നിർത്തുക. അങ്ങനെ സ്നേഹത്തോടെ എത്രത്തോളം സ്നേഹം പിടിപ്പിക്കുക എത്രത്തോളം സ്നേഹത്തോടെ പ്രകടിപ്പിച്ച് പിള്ളേരെ വലിച്ചളി നിർത്തുക. മക്കളെ പേരിൽ എപ്പോഴും കണ്ണുണ്ടാവണം. എത്രയൊക്കെ വന്നാലും മക്കളല്ലേ, നിങ്ങൾ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും സങ്കടം അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് ഊഹിക്കുന്നതിൽ മേലെയാണ്. ഒന്നാമത് ബോംബെയിലേക്ക് എത്തി എന്ന് പറയുമ്പോഴുള്ള അവസ്ഥ. എന്നാലും നിങ്ങളുടെയൊക്കെ ഒരു എവിടേക്കോ നിങ്ങൾ എന്തൊക്കെയോ ചെയ്ത ഒരു നന്മേൻ്റെ പോളിൽ തന്നെയാണ് കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിക്കാതെ തിരിച്ചെത്തിയത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്ന ദുരൂഹത വല്ലതും ഉണ്ടെങ്കിൽ അത് നീക്കിയിട്ട് വേണം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണം. കാരണം റഹീം ആരാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അറിയേണ്ട കാര്യമുണ്ട്. ഞാൻ ഇത്രയും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പലതിൻ്റെയും കമൻറ്റിൽ താഴെ വരുന്നുണ്ട് ഇതാരാണ് റഹീം എന്നുള്ളത്, റഹീം ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിക്കണത് എന്ത് കാരണത്താലാണ്, അയാളുടെ എന്തായിരുന്നു ഉദ്ദേശം എന്നുള്ളത് കൂടി അറിയിക്കേണ്ടത് പിന്നെ അറിയിപ്പിക്കേണ്ടതും ഇവിടുത്തെ ഈ നിയമപാലകർ തന്നെയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ബൈ.